സൂറത്ത് അഹ്സാബിലെ ആറാമത്തെ ആയത്തുമായി ബന്ധപ്പെട്ട് ജബ്ബാറിൻ്റെ ഖുർആൻ പഠനത്തിൽ അല്ലെങ്കിൽ ഖുർആനിന് നേരെയുള്ള അവഹേളനത്തിൽ എന്ന് പറയാണ് നല്ലത്. ജബ്ബാർ പറയുന്നൊരു കാര്യം, ഏതോ ഒരു മുസ്ലിയാർ പ്രസംഗിച്ചു പോലും ഏതോ ഒരു കിതാബിൽ എഴുതി വച്ചിട്ടുണ്ട്, ഒരാളുടെ ഭാര്യയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടപ്പെട്ടാൽ അയാൾ ഉടനെ ആ ഭാര്യയെ തലാഖ് ചൊല്ലി നബിക്ക് കെട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാണ് മുഹമ്മദ് അനുയായികളെ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ പണ്ട് പശുവിനെ സംബന്ധിച്ച് വർണ്ണിക്കാൻ പറഞ്ഞപ്പോൾ പശുവിൻ്റെ കയറ് കെട്ടിയ തെങ്ങിനെ വർണ്ണിച്ച കഥ ഉണ്ട്. അതുപോലെയാണ് തുടർന്ന് ജബ്ബാർ പറഞ്ഞത്. ഒരാൾ ഒട്ടകവുമായിട്ട് പോവുകയാണെങ്കിൽ ആ ഒട്ടകത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു കുതിരയുമായി പോവുകയാണെങ്കിൽ കുതിരയെ ഇഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു കാരക്കത്തോട്ടം നബിക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ഉടനെ അനുയായികൾ അത് നബിക്ക് കൊടുത്തോളണമെന്നാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും പെണ്ണിനെ നബിക്ക് ഇഷ്ടപ്പെട്ടാൽ ആ പെണ്ണിനെ ഓടിച്ചിട്ട് പിടിച്ചിട്ട് നബിയുടെ കിടപ്പറയിലെത്തിക്കൽ നാട്ടുകാരുടെ ബാധ്യതയാണ്. ഇതൊക്കെയാണ് ജബ്ബാറിന് പറയാനുള്ളത് ഖുർആൻ പഠനത്തിൽ. നാക്കിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിയാത്ത ഒരു പടുവിഡ്ഢി, എന്തും വിളിച്ചു പറയാൻ ചങ്കൂറ്റം കാണിക്കുന്ന ഒരു മുരടൻ എന്നൊക്കെ വിശേഷിപ്പിക്കാനും പറ്റുള്ളൂ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം. ജബ്ബാർ ഇവിടെ ഖുർആനിനെയാണ് വിമർശിക്കണതെന്നാണ് പറയുന്നത്. എന്നാൽ ഖുർആനിൽ ഇങ്ങനെ ഉണ്ടോ ജബ്ബാറേ എന്ന് ചോദിച്ചാൽ ജബ്ബാർ പറയാ, പിന്നെ മുസ്ലിയാർ വാതിൽ പറഞ്ഞിട്ടുണ്ട്, മുസ്ലിയാർ ഏതോ കിതാബിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇവിടെ ജബ്ബാർ വിമർശിക്കുന്നത് ഖുർആനിനെയാണോ അതോ മുസ്ലിയാരുടെ വാതിനെയാണോ അതോ മുസ്ലിയാർ പറഞ്ഞിട്ടുള്ള ഏതോ ഗ്രന്ഥത്തെയാണോ? ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ എന്തോ എഴുതി വച്ചു എന്നതാണോ ഇസ്ലാമിൻ്റെ പ്രമാണം? ഇസ്ലാമിൻ്റെ പ്രമാണം എന്ന് പറഞ്ഞ ഒന്ന് ഖുർആനാണ്. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. ആ ചര്യ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഹദീസ് ഗ്രന്ഥങ്ങളിലാണ്. ഖുർആനിലോ ഹദീസ് ഗ്രന്ഥങ്ങളിലോ ഇങ്ങനൊരു പരാമർശം എവിടെയെങ്കിലും കാണിച്ചു തരാൻ ജബ്ബാറിന് സാധ്യമാണോ?
ഇതാണ് ജബ്ബാറിനോട് ചോദിക്കാനുള്ള ചോദ്യം. ജബ്ബാറിൽ നിന്ന് മറുപടി കിട്ടൂല നമുക്കറിയാം. അപ്പോൾ ഇത്രക്ക് വഷളായിട്ടുള്ള രീതിയിൽ അർത്ഥരഹിതമായി വിവേകശൂന്യമായിട്ട് കാര്യങ്ങൾ കൈയാളുന്ന ഒരുത്തൻ അവനാണ് ഖുർആനെ വിമർശിക്കുന്നത്. ഇവിടെ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സമൂഹത്തിന് നൽകുന്ന നിർദ്ദേശം എന്താണ്? സമൂഹത്തിന് നൽകുന്ന നിർദ്ദേശം മറ്റൊരുത്തൻ്റെ ഭാര്യയെ പ്രേമിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമതായിട്ട്. മറ്റൊരാളുടെ വിവാഹ ബന്ധത്തിലുള്ള സ്ത്രീയെ നോട്ടിടാൻ പാടില്ല എന്ന് പറയുന്നത് അള്ളാഹുവും അവൻ്റെ ദൂതനാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്. അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരാളുടെ ഭാര്യയെ പ്രേമിക്കുമെന്ന് ആരെങ്കിലും എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ ആ എഴുതി വച്ച ആളുടെ തെറ്റായിട്ടുള്ള ധാരണ എന്നോ അല്ലെങ്കിൽ അയാളുടെ തെറ്റായിട്ടുള്ള കൃതിപ്പ് എന്നോ ഒക്കെ അതിനെ പറയാന്നുള്ളതല്ലാതെ ഇതിൻ്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി പറയുന്നതിൻ്റെ ന്യായം എന്താണ്? വിശുദ്ധ ഖുർആന് ആളുകൾക്ക്, പുരുഷന്മാർക്ക് നിഷിദ്ധമായ, വിശ്വാസികൾക്ക് വിവാഹം ചെയ്യാൻ നിഷിദ്ധമായിട്ടുള്ള സ്ത്രീകൾ ആരൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ജബ്ബാർ എന്ന ഈ സൂറത്തിലെ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള ആയത്തുമായി ബന്ധപ്പെട്ട് ജബ്ബാർ തന്നെ വിവരിച്ചിട്ടുള്ളതാണ്. ഹുരിമത്ത് അലൈക്കും ഉമ്മഹാത്തുക്കും എന്ന് തുടങ്ങി സൂറത്ത് നിസായിലുള്ള ആ പരാമർശം. അതിൽ പറയുന്നൊരു സംഗതി വൽ മുഹ്സനാത്തു മിനൻ നിസായി, സ്ത്രീകളിൽ മറ്റ് പിന്നെ വിവാഹിതരായിട്ടുള്ള മറ്റ് പുരുഷന്മാരുടെ ഭാര്യമാരായി വിവാഹിതരായിട്ടുള്ള ആളുകളും നിങ്ങൾക്ക് നിഷിദ്ധമാണ്. മുഹമ്മദ് നബിക്ക് നബി എന്നുള്ള നിലയ്ക്ക് ചില പ്രത്യേക ആനുകൂല്യങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ തന്നെ ഈ രംഗത്ത് യാതൊരു ആനുകൂല്യവും മുഹമ്മദ് നബിക്കും അള്ളാഹു നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി അങ്ങനെ ഒരാളുടെ സ്ത്രീയെ കൊതിക്കുക, ആഗ്രഹിക്കുക എന്നതുണ്ടായിട്ടില്ല. ചരിത്രത്തിൽ അങ്ങനെ രേഖപ്പെടുത്തിയത് കാണിക്കാനും സാധ്യമല്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു സഹാബി തൻ്റെ ഭാര്യയെ തലാക്കല്ലിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അടിയുറച്ചിട്ടുണ്ടോ, കാഴ്ച വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊതിച്ചിട്ടുണ്ടോ? കെട്ടുകഥകൾക്ക് പിന്നെ പ്രസക്തിയില്ല.
കെട്ടുകഥയല്ല ഇസ്ലാമിൻ്റെ പ്രമാണം എന്നുള്ളത് ഖുർആനും സഹീഹായിട്ടുള്ള പ്രബലങ്ങളായിട്ടുള്ള ഹദീസുകളുമാണ്. ഖുർആനിലോ പ്രബലങ്ങളായിട്ടുള്ള ഹദീസുകളിലോ ഇങ്ങനൊരു സംഭവം ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ജബ്ബാറിന് അതെടുത്ത് പറയാം, അല്ലെങ്കിൽ ജബ്ബാറിനെ പോലുള്ള തണ്ടുതപ്പികൾക്ക് അതെടുത്ത് പറയാം. എന്നല്ലാതെ കണ്ട ആരെങ്കിലുമൊക്കെ പറഞ്ഞതും എഴുതി വച്ചതും കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിശംസിക്കാന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് മനുഷ്യത്വമുള്ളവന് ചേർന്നതല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അതിന് മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഗതി ഈ യുക്തിവാദി എന്ന് പറയുന്ന വിശേഷിച്ചും ജബ്ബാറിനെ പോലുള്ള ആളുകൾക്കുണ്ടാവില്ല എന്നുള്ളത് മറ്റൊരു വശം. ഇത് തന്നെയാണ് ഒട്ടകത്തിൻ്റെ കാര്യമായാലും കുതിരൻ്റെ കാര്യമായാലും ഈത്തപ്പനയുടെ കാര്യമായാലും ഒക്കെ അവസ്ഥ. എത്രത്തോളം പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം സദക്ക, ആളുകൾ നൽകുന്ന സദക്ക ദാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്മാനമായിട്ട് ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യമല്ല. സദക്ക എന്ന പേരിൽ ആരെങ്കിലും വല്ലതും കൊടുത്താൽ അതുപോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉപയോഗിക്കാൻ പാടില്ല, നബിക്കും കുടുംബത്തിനും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നിയമം എന്ന് പറഞ്ഞാൽ. അത്രക്ക് ആളുകളുടെ സമ്പത്തിൽ നിന്ന് ഒക്കെ ശ്രദ്ധ തിരിച്ചിട്ടുള്ള, ആ സമ്പത്തിൽ യാതൊരു കണ്ണും വച്ചിട്ടില്ലാത്ത ഏതൊരാളുടെയും സമ്പത്തിൻ്റെ കാര്യത്തിൽ അയാൾക്ക് അവകാശപ്പെട്ടതാണെന്നും അതിൽ ആരും തന്നെ കൈകടത്താൻ പാടില്ല എന്നും അക്രമപരമായത് പിടിച്ചെടുക്കാൻ പാടില്ല എന്നും ഒക്കെ സമൂഹത്തെ പഠിപ്പിക്കുകയും അതിന് മാതൃക കാണിക്കുകയും ചെയ്തിട്ടുള്ള പ്രവാചകനെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ പറയുന്ന ഒരുത്തനെ സംബന്ധിച്ച് അവനെ ഇരുകാലി എന്ന് വേണമെങ്കിൽ വിളിക്കാന്നുള്ളതല്ലാതെ മനുഷ്യനായി പോലും എണ്ണാൻ കൊള്ളാവുന്നവനല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇവിടെ ജബ്ബാറിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ വൽ മുഹ്സനാത്തു മിനൻ നിസായി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? പെണ്ണുങ്ങളിൽ വിവാഹിതരായിട്ടുള്ള ആളുകളും നിങ്ങൾക്ക് നിഷിദ്ധമാണ് എന്നാ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പെണ്ണിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊതിക്കുക എന്നത് നബിയുടെ ചരിത്രത്തിൽ എവിടെയും ആരും രേഖപ്പെടുത്തി വച്ചിട്ടില്ല. കെട്ടുകഥകളെ പറ്റിയല്ല ഞാൻ പറയണത്. വ്യക്തമായിട്ടുള്ള പ്രബലമായിട്ടുള്ള ഏതെങ്കിലും ഒരു സംഭവം എടുത്തു പറഞ്ഞിട്ടാണ് വിമർശിക്കണമെങ്കിൽ അത് നമുക്ക് മുഖവിലക്കെടുക്കാൻ കഴിയും. അതൊന്നുമില്ലാതെ തോന്നിയത് വിളിച്ചു പറയുന്ന ഒരുത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എന്ന് മാത്രമേ ജബ്ബാറിൻ്റെ ഇതുപോലുള്ള ഹീനമായിട്ടുള്ള വാക്കുകളെ സംബന്ധിച്ച്, പ്രസ്താവങ്ങളെ സംബന്ധിച്ച് പറയാൻ പറ്റുകയുള്ളൂ. യഥാർത്ഥത്തിൽ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നവുമല്ല. കാരണം അവർക്ക് വിവാഹമെന്നത് അവരുടെ നിയമത്തിലുണ്ടോ? ജബ്ബാർ വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്നില്ല അല്ല നമ്മളെ ചോദ്യം. അവർക്ക് വിവാഹമെന്നൊരു സംഗതി യുക്തിവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിച്ചെടുക്കാൻ കഴിയുമോ? എന്തടിസ്ഥാനത്തിലാണ് അവർ വിവാഹത്തെ സ്ഥാപിച്ചെടുക്കുക? മതങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ മതങ്ങൾക്കൊക്കെ അതുമായി ബന്ധപ്പെട്ട് കാഴ്ചപ്പാടുണ്ട്. വിവാഹം എന്ന് പറയുന്നൊരു സംഗതി എല്ലാ മതങ്ങളും നിർദ്ദേശിച്ചിട്ടുള്ളതാണ്, ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതല്ലാതെ ഇത്തരത്തിലുള്ള യുക്തിവാദികൾ നാസ്തികന്മാർക്ക് അവർക്ക് ഏത് പെണ്ണിൻ്റെ മുതുകിലും കയറുന്നതിന് ഒരു കുഴപ്പമില്ലാത്ത ആളുകളാണ്. അത് പ്രചരിപ്പിക്കുന്ന ആളുകളാണ് ഇവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ പറയുന്നത് എന്നതാണ് ഇവരുടെ തനിനിറം എന്താണ് എന്നും ഇവരുടെ മനസ്സ് എത്രമാത്രം ദുഷിപ്പുള്ളതാണ് എന്നുമൊക്കെ വ്യക്തമാക്കുന്ന അവരുടെ സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ജബ്ബാർ ഇതൊക്കെ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം ജബ്ബാർ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയതാണ്. പക്ഷേ ജബ്ബാറിൻ്റെ ഇതുപോലുള്ള പിന്നെ ചപ്പടാച്ചികൾ കൊണ്ടൊന്നും തകരാൻ പോകുന്നതല്ല ഇസ്ലാമെന്നും ഇതൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾ പറയുമ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ ഇതങ്ങനൊക്കെ പറയുമ്പോഴും മറ്റ് രീതിയിൽ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെ ഇവർ പറയുന്നതൊന്നും ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. പിന്നെ ചില ബുദ്ധിഹീനന്മാരായിട്ടുള്ള ആളുകൾ ഇവരുടെ ഈ ഒക്കെ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളിൽ പെട്ടുപോകുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. അതാണ് ഇത്തരത്തിലുള്ള ചപ്പടാച്ചികളെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. ജബ്ബാർ ഖുർആനിൽ നിന്നോ പ്രബലമായിട്ടുള്ള ഹദീസിൽ നിന്നോ ഇങ്ങനെയുള്ള വല്ലതും ഉദ്ധരിക്കാൻ കഴിയുമോ എങ്കിൽ അത് കൊണ്ടുപോവാ ജബ്ബാറെ. അല്ലാതെ ഇത്തരം ചപ്പടാച്ചികൾ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിമർശിക്കുന്നതിലൊരർത്ഥവുമില്ല. അത് നിൻ്റെ തൊലിക്കട്ടി വ്യക്തമാക്കുന്നൊരു സംഗതി മാത്രമായിട്ട് വിവേകശാലികൾ മനസ്സിലാക്കുകയുള്ളൂ.